ബിഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കിയെങ്കിൽ ഇടപെടുമെന്ന് സുപ്രീം കോടതി. മരിച്ചെന്ന പേരിൽ ജീവിച്ചിരിക്കുന്ന ആരെയെങ്കിലും ഒഴിവാക്കിയോ എന്ന് ബോധ്യപ്പെടുത്തണം. കരട് പട്ടികയിൽ പോരായ്മയുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ധനസുമോദ് വിവരങ്ങൾ നൽകും. ധനസുമോദ്, ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് സുപ്രീം കോടതി ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. വളരെ നിർണായകമായ കാര്യം തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഇത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ തെളിയിക്കാൻ കഴിഞ്ഞാൽ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കോടതി പറയുന്നത്. പ്രതീക്ഷ നിർഭരമായിട്ടുള്ള വാക്കുകളാണ് കോടതിയിൽ നിന്നുണ്ടാകുന്നത്. യെസ്, ബീഹാറിലെ വോട്ടർ പട്ടിക വിവാദവുമായി ബന്ധപ്പെട്ട ഹർജികളിലാണിപ്പോൾ സുപ്രീം കോടതി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അതിലിടപെടുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ധനസുമോദ് വിവരങ്ങൾ നൽകും. ധനസുമോദ്, എന്തൊക്കെ കാര്യങ്ങൾ സുപ്രീം കോടതി പറയുന്നു?
ഇന്ന് സുപ്രീം കോടതിയിൽ പ്രശാന്ത് ഭൂഷൺ അഡ്വക്കേറ്റ് നൽകിയ ഹർജിയായിരുന്നു പ്രധാനമായും പരിഗണിച്ചിരുന്നത്. കാര്യം വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളെ കൂട്ടത്തോടെ ഒഴിവാക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടക്കുന്നത് എന്നുള്ളൊരു വാദം തന്നെയാണ് ഉന്നയിച്ചത്. മാത്രമല്ല, ആരെയൊക്കെയാണ് election commission ഇത്തരത്തിൽ ഒഴിവാക്കുന്നത് എന്നുള്ള ഒരു തിട്ടവുമില്ല. ഇക്കാര്യങ്ങളെല്ലാം സുപ്രീം വെബ്സൈറ്റിൽ, ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഉണ്ടാകും എന്നുള്ളൊരു ഒഴുക്കം മറ്റുള്ള ഒരു മറുപടി മാത്രമാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതി അറിയിച്ചത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഒഴിവാക്കുന്നവരുടെ ഒരു പട്ടികയായിട്ട് തന്നെ തങ്ങൾക്ക് വേണം എന്നുള്ള ഒരു നിലപാട് തന്നെയായിരുന്നു മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ എടുത്തത്. മാത്രമല്ല, പലപ്പോഴും മരിച്ചവർ എന്ന പേരിൽ കൂട്ടത്തോടെ ജീവിച്ചിരിക്കുന്നവരെ തന്നെ ഒഴിവാക്കാനുള്ള ഒരു ശ്രമം തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞു. ഇതിനകം തന്നെ ഈ തീവ്ര പരിശോധനയിൽ അറുപത്തഞ്ച് ലക്ഷം പേർക്കാണ് രേഖകൾ സമർപ്പിക്കാൻ കഴിയാതിരുന്നത്. ഇവരെല്ലാം കഴിഞ്ഞ കാലാകാലങ്ങളായി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും എല്ലാം വോട്ട് ചെയ്തിരുന്ന ആൾക്കാരാണ്. ഇവരെ ഏത് തരത്തിലാണ് ഇവർ ഇവരെ ഒഴിവാക്കുക? മാത്രമല്ല, പലപ്പോഴും പല ആളുകളും അന്യസംസ്ഥാന തൊഴിലാളികൾ, കാര്യം ജനസംഖ്യയുടെ ഒരു പതിനഞ്ച് ശതമാനത്തോളം പേര് തന്നെ മറ്റു സ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ പോകുന്നവരാണ് ബീഹാറികൾ. അതുകൊണ്ട് പലർക്കും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവർക്കൊരു രേഖകൾ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ബീഹാറിലുള്ളവർക്കാവട്ടെ അവർക്ക് ഈ മാതാപിതാക്കളുടെ ജന്മസ്ഥലം സംബന്ധിച്ച രേഖകൾ അവർക്ക് സമർപ്പിക്കാനും കഴിയില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ അടിയന്തരമായ ഇടപെടൽ തന്നെ വേണം എന്നുള്ളൊരു കാര്യം ആവശ്യപ്പെട്ടത്. ഈ വാദം കേട്ടുകൊണ്ട് തന്നെയാണ് വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കിയെങ്കിൽ ഇടപെടും എന്നുള്ള ഒരു താക്കീത് തന്നെ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. മരിച്ചവരുടെ പേരിൽ ജീവിച്ചിരിക്കുന്നവരെ ആരെങ്കിലും ഒഴിവാക്കിയോ എന്നുള്ളൊരു കാര്യം ബോധ്യപ്പെടുത്തണം. കരട് പട്ടികയിൽ പോരായ്മയുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. കരട് പട്ടികയിൽ ആക്ഷേപങ്ങളിൽ സുപ്രീം കോടതി ഓഗസ്റ്റ് പന്ത്രണ്ട്, പതിമൂന്ന് എന്ന തീയതികളിൽ വാദം കേൾക്കും.
യെസ്, ധനസുമോദൊപ്പം തന്നെ ഏതെങ്കിലും കരട് പട്ടികയിൽ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നൊക്കെ സുപ്രീം കോടതി പറയുമ്പോൾ അത് പ്രതീക്ഷയ്ക്ക് വകയുള്ളതാണ്. കാരണം അത്തരം ധാരാളം കേസുകൾ പലയിടത്തു നിന്നായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇത് കോടതിയെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് അത്ര വിഷമകര വിഷമകരമായ കാര്യവുമായിരിക്കില്ല. അങ്ങനെയെങ്കിൽ കോടതി കാര്യങ്ങളിലൊക്കെ ഒരു നിർണായക തീരുമാനമെടുക്കുമെന്നും ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം.
ഇപ്പോൾ ഈ ഹർജിക്കാർ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നം ഇവർ ആരെയൊക്കെയാണ് ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യം തിരിച്ചറിയാൻ കഴിയുന്നില്ല. കാര്യം അറുപത്തഞ്ച് ലക്ഷം പേർക്കാണ് ഇപ്പോൾ ഏഴര കോടി ആൾക്കാരിൽ അറുപത്തഞ്ച് ലക്ഷം പേരെ ആണ് ഇനി ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം അവർക്ക് കൃത്യമായി രേഖകൾ സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഒരു ആശങ്ക. അതുകൊണ്ട് ഇപ്പോൾ കപിൽ സിബൽ സുപ്രീം കോടതിയുടെ മുമ്പാകെ വെച്ചിരിക്കുന്ന ഒരു സജഷൻ, ഒരു നിർദ്ദേശം, ഒഴിവാക്കിയവരാരാണ് അവരുടെ ഒരു പട്ടിക തങ്ങൾക്ക് തരണം എന്നുള്ള ഒരു ആവശ്യമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ ഒഴിവാക്കപ്പെട്ട ഈ അറുപത്തഞ്ച് ലക്ഷം പേരുടെ പട്ടിക നൽകാമോ എന്നുള്ളൊരു കാര്യത്തിൽ ഇതുവരെ സുപ്രീം കോടതി സുപ്രീം കോടതിയിൽ election commission ഒരു അന്തിമമായ ഒരു തീരുമാനം അറിയിച്ചിട്ടില്ല. ഇത് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് എടുക്കും, ഏത് വെബ്സൈറ്റ് എന്ത് വെബ്സൈറ്റ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് കപിൽ സിബൽ ചോദിച്ചത്. കാര്യം ആ വെബ്സൈറ്റിൽ നോക്കിയാൽ ഇതൊന്നും ഒഴിവാക്കിയവരെ തീർച്ചയായും കണ്ടെത്താനാവില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയായിരുന്നു മുതിർന്ന അഭിഭാഷകർ സുപ്രീം കോടതിയിൽ സ്വീകരിച്ചത്. ഇതേ തുടർന്നാണ് ഈ ആക്ഷേപങ്ങൾ വിശദമായി വാദം കേൾക്കാമെന്ന് സുപ്രീം കോടതി അറിയിച്ചത്.
ധനസുമോദ്, അതായത് ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടിക നിലവിൽ ഇപ്പോൾ ആരുടെ കയ്യിലാണുള്ളത്?
ഒഴിവാക്കപ്പെട്ടവരുടെ ഒരു പട്ടിക അങ്ങനെ ഒരു പട്ടികയായിട്ട് എടുക്കാതെ, കാര്യം അറുപത്തി ഇതിനകം തന്നെ തീവ്ര പരിശോധനയുടെ ഭാഗമായിട്ട് പല ഘട്ടങ്ങളിൽ ഈ വോട്ടർ പട്ടികയിൽ അവരുടെ ഒരു പേര് ചേർക്കുക, പേര് നിലവിൽ രണ്ടായിരത്തി മൂന്ന് മുതൽ വോട്ടർ പട്ടികയിൽ ഉള്ളവർ അവർ കൃത്യമായി രേഖകൾ നൽകുക എന്നുള്ള ഒരു സർക്കുലറായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരുന്നത്. ആ സമയത്ത് തന്നെ ആധാറിന്റെ കാർഡ്, ആധാർ റേഷൻ കാർഡ് തുടങ്ങിയവ ഒരു കാരണവശാലും ഒരു രേഖയായി പരിഗണിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ ആധാർ ഉപയോഗിച്ച് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ജന്മരേഖയായിട്ട് തന്നെ പല പദ്ധതികൾക്കും ഉപയോഗിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ പദ്ധതികൾക്കും ഉൾപ്പെടെ ഈ ആധാറിന്റെ രേഖകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആധാർ ഒഴിവാക്കുന്ന ഒരു രീതി അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയായിരുന്നു ഹർജിക്കാർ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ കഴിഞ്ഞ സിറ്റിംഗിൽ ആധാർ പ്രധാനപ്പെട്ട രേഖയായി പരിഗണിക്കണം എന്നുള്ള ഒരു ആവശ്യം തന്നെ ഇലക്ഷൻ കമ്മീഷനോട് നിർദ്ദേശിക്കുകയായിരുന്നു. അതനുസരിച്ചാണ് ഇപ്പോൾ അതുകൊണ്ട് തന്നെ കാരണം ഇപ്പോൾ നിലവിൽ അറുപത്തഞ്ച് ലക്ഷം പേർക്ക് മാത്രമാണ് അവർ പരിഗണിക്കാതിരുന്നത്. ഈ ആധാർ കൂടി അനുവദിച്ചില്ലായിരുന്നെങ്കിൽ ഒഴിവാക്കപ്പെടുന്നവരുടെ എണ്ണം വളരെയധികം കൂടുമായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഈ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഈ അറുപത്തഞ്ച് ലക്ഷം പേരുടെ ഒരു പട്ടികയായിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു വാദം നൽകുമ്പോൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതൊക്കെ വാദമുഖങ്ങളാണ് അല്ലെങ്കിൽ ഏതൊക്കെ പട്ടികയാണ് ഒഴിവാക്കുന്നത്, ആരൊക്കെയാണ് ഇതിനകത്ത് സമർപ്പിക്കാതിരുന്നത് എന്നുള്ളൊരു കാര്യം വിശദമായി സുപ്രീം കോടതിയിൽ പറയുന്നത്.
അതായത് സുമോദ്, ഇപ്പോൾ ഒഴിവാക്കപ്പെടുന്നവരുടെ, അങ്ങനെ ഒഴിവാക്കിയ ആളുകളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ തെളിവ് സഹിതം കോടതിയെ ബോധ്യപ്പെടുത്താൻ ഇടപെടാമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് ബോധ്യപ്പെടുത്തണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ നടപടികൾ എടുക്കണം. അവർ കൂടുതൽ കാര്യങ്ങൾ അവർ തന്നെ കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു.
ആ കാര്യം ഈ കൃത്യമായ ഒരു കരട് പട്ടിക ഇറക്കുന്നു ഇറങ്ങുന്നതോടുകൂടി ഈ ഈ പട്ടികയിൽ ഇല്ലാത്ത ആളുകളെ കൃത്യമായി തിരിച്ചറിഞ്ഞതോടുകൂടി അവർ ഇത്ര വർഷങ്ങളായി വോട്ട് ചെയ്യുന്നവർ തന്നെയാണ്. മാത്രമല്ല അവർ ഇന്ത്യൻ പൗരന്മാരായി ജീവിക്കുകയും പല പദ്ധതികളും, അതായത് റേഷൻ കാർഡ് കിട്ടിയെന്ന് മാത്രമല്ല ഭവന നിർമ്മാണ പദ്ധതികൾ തുടങ്ങിയ നിരവധി വാർദ്ധക്യ പെൻഷൻ തുടങ്ങിയ വർഷങ്ങളായി സർക്കാരിന്റെ പദ്ധതികൾ വാങ്ങുന്നവർ തന്നെയാണ്, അതിന്റെ ഉപഭോക്താക്കൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള ഈ വർഷങ്ങളായി വോട്ട് ചെയ്യുന്നവർ, നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും എല്ലാം വോട്ട് ചെയ്യുന്നവർ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും മാസങ്ങൾക്ക് മുമ്പ്, വർഷം ഒരു വർഷത്തിന് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരെ വരെയാണ് ഒഴിവാക്കാനുള്ള ശ്രമം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇനി ആരെങ്കിലും ഒഴിവാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇതിനകം തന്നെ ഒരു പട്ടിക നമുക്കൊരു പന്ത്രണ്ടാം തീയതിയോടുകൂടി തന്നെ അറിയാൻ പറ്റും. രണ്ടാഴ്ച കൂടി അതിനകത്ത് കാത്തിരുന്നാൽ മാത്രം മതിയാകും. അതോടുകൂടി തന്നെ ഇക്കാര്യങ്ങളിൽ കൃത്യമായ തെളിവുകളോട് തന്നെ സുപ്രീം കോടതി സുപ്രീം കോടതിയിൽ ഹർജിക്കാർക്ക് നൽകാൻ കഴിയും. കാര്യം മൊത്തത്തിൽ രേഖകൾ സമർപ്പിക്കാനല്ല ഈ ഹർജിക്കാർ ഉദ്ദേശിക്കുന്നത്. ചില ഏതാനും പേരുകൾ മാത്രം ഒന്ന് സമർപ്പിക്കുകയും ഈ തരത്തിലുള്ള നടപടി മൂലം പുറത്താകപ്പെടുന്നത് ഒരു ന്യായമായ വോട്ടർമാർ തന്നെയാണ്, പൗരന്മാർ തന്നെയാണ് പുറത്താകുന്നത് എന്നുള്ളൊരു കാര്യം സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഹർജിക്കാർ ഇപ്പോൾ വിശ്വസിക്കുന്നത്.